Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Koratty ചിറങ്ങരയിൽ പുലിയെ കണ്ട സൂചനയെ തുടർന്ന് ജനം പരിഭ്രാന്തിയിൽ. വെള്ളിയാഴ്ച രാത്രി എട്ടേകാലോടെയാണ് മംഗലശ്ശേരി പണ്ടാരത്തിൽ വീട്ടിൽ ധനേഷിന്റെ വീട്ടുമുറ്റത്ത് പുലിയെ കണ്ടതായി പറയുന്നത്. വളർത്തുനായയെ കാണാതായതിനെ തുടർന്ന് വീട്ടുകാർ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് പുലിയുടെ സാദൃശ്യമുള്ള ജീവിയെ കണ്ടത്. ദൃശ്യത്തിൽ നായയെ മതിൽ ചാടി വന്ന് പിടികൂടുന്നതും തുടർന്ന് കൊണ്ടുപോകുന്നതും കാണാം. മതിലിൽ പുലിയുടേതെന്ന് കരുതുന്ന കാൽപ്പാടുകളും കണ്ടെത്തി. ജനവാസ മേഖലയിൽ പുലിയെ കണ്ടതായി വിവരം പടർന്നതോടെ നാട്ടുകാർ പുറത്തിറങ്ങാൻ പോലും ഭയക്കുകയാണ്. തൊട്ടടുത്ത കാട് പിടിച്ചു കിടക്കുന്ന പറമ്പിലേക്ക് പുലി ഓടിമറഞ്ഞെന്നാണ് വീട്ടുകാർ പറയുന്നത്. എന്നാൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പരിശോധനയിൽ മാത്രമേ ഇക്കാര്യത്തിൽ സ്ഥിരീകരണം ലഭിക്കൂ.
ഞങ്ങൾ പതിവ് പോലെ പട്ടിക്കുട്ടിക്ക് ചോറ് കൊടുക്കാൻ ചെന്നതാണ്. ചോറ് പട്ടിക്കുട്ടി കാണാനില്ല. അപ്പോൾ നമ്മളതിൻ്റെ നമ്മളതിൻ്റെ അടുത്ത് അന്വേഷിച്ചു, അന്വേഷിച്ചിട്ടും കണ്ടെത്തിയില്ല. പിന്നെ ക്യാമറ സെർച്ച് ചെയ്തപ്പോഴാണ് ക്യാമറയിൽ ഇങ്ങനെ കണ്ടത്. അപ്പോൾ പുലിയാണെന്നാണ് ഞങ്ങൾക്ക് തോന്നിയത്. ഉടനെ തന്നെ ഞങ്ങളിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. എല്ലാവരും വന്നു. അവർ പരിശോധിച്ചു. പിന്നെ ഫോറസ്റ്റുകാരോട് വിളിച്ചിട്ടുണ്ടെന്ന് പോലീസുകാർ പറഞ്ഞത്. അങ്ങനെയാണ് ഞങ്ങൾ സംശയത്തിൽ നിൽക്കണു.
എങ്ങനെയാണ് പുലി വന്നത്?
പുലി വന്നത് താഴത്തെ ഒരു കാടായ ഭാഗമാണ്. അവിടെ നിന്നാണ് പുലി മതിൽ ചാടി വന്ന് ആ മതിലിൻ്റെ അവിടെ ചാടിയിട്ട് പട്ടിക്കുട്ടിയെ കൊണ്ട് പിടിച്ചാടി പോണതായിട്ടും ബാക്കിൽ മതിൽ ചാടി പോയത് നമ്മൾ കണ്ടത്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.